എല്ലാവർക്കും മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നത് അടിപൊളി സ്ട്രോബെറി മിൽക്ക് ഷേക്കിൻ്റെ റെസിപ്പിയുമായിട്ട്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് ഞാൻ ഇവിടെ ഒരു കപ്പ് സ്ട്രോബെറി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് നമുക്ക് കഴുകി ആ ഇലയുടെ ആ ഭാഗവും ഒക്കെ ഒന്ന് മാറ്റി നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കാം. രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഇതിനകത്തിലെ ആ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോവുകയുള്ളൂ. ഇങ്ങനെ ഈ ഭാഗമൊക്കെ നന്നായിട്ടൊന്ന് അടർത്തി കളഞ്ഞ് നമുക്ക് നന്നായിട്ടൊന്ന് വൃത്തിയാക്കിയെടുക്കാം. ഇതിപ്പോൾ ഇവിടെ എല്ലാം തന്നെ വൃത്തിയാക്കി എടുത്തിട്ട് നമുക്കിനി ഇതൊരു ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഇങ്ങനെ എല്ലാം തന്നെ നമുക്കൊന്ന് മുറിച്ചെടുക്കാം. ഇതിപ്പോൾ ഇവിടെ ഏകദേശം എല്ലാം തന്നെ ഇതുപോലെ നന്നായിട്ടൊന്ന് മുറിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു മിക്സിയുടെ ജാറിലേക്കൊന്ന് മാറ്റാം. എല്ലാം തന്നെ മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പാലൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാൻ നല്ലൊരു കട്ട പാല് ഒരു കപ്പാണ് ഇവിടെ എടുത്തേക്കുന്നത്. അതുകൊണ്ട് നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ട പാലെടുക്കുമ്പോൾ ഇതിന് കുറച്ചുകൂടി ഒന്ന് നല്ല കട്ടയുള്ള ഷേക്കായിട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പം കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ച് നന്നായിട്ടൊന്ന് കട്ടയാക്കിയ ശേഷം ഇതുപോലെ ഒന്ന് നമുക്ക് ഇതിട്ട് കൊടുക്കാം. ഇതിട്ട് കൊടുത്ത ശേഷം ഇതിലേക്ക് ഒരു രണ്ട് സ്കൂപ്പ് വാനില ഐസ്ക്രീമും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേനും കൂടി നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിന് പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. ഇനി നമുക്ക് വേണ്ട മധുരം ചേർക്കാം. മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തെ അനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ആണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് വേണ്ട എല്ലാ ചേരുവകളും തന്നെ നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ നമുക്കിനി ഇതൊന്ന് അരച്ചെടുക്കാം. ഒരു നല്ല തിക്ക് കൺസിസ്റ്റൻസിലാണ് നമ്മളിത് അരച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചുകൊണ്ട് വരാം. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് അരച്ചിട്ടുണ്ട്. ഇത് ഗ്ലാസ്സിലേക്ക് മാറ്റി. ഇതൊരു മൂന്ന് പേർക്ക് കഴിക്കാവുന്ന ഒരു അളവാണിത് കാണിച്ചേക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഗ്ലാസ്സിലേക്കൊന്ന് മാറ്റാം. ഇതിന് മേളിലേക്കുള്ള ടോപ്പിങ്സൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇതൊഴിച്ചു കൊടുത്ത ശേഷം ഞാനിവിടെ ചേർക്കുന്നത് സ്കൂപ്പ് വാനില ഐസ്ക്രീമാണ്. നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. വാനില ഐസ്ക്രീമോ സ്ട്രോബെറി ഐസ്ക്രീമോ ചേർത്ത് കൊടുക്കാമെന്നാണ്. എൻ്റെ കയ്യിലിപ്പോൾ വാനില ഐസ്ക്രീം ഉള്ളതുകൊണ്ടാണ് ഞാനത് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഒരു സ്കൂപ്പോ രണ്ട് സ്കൂപ്പോ ഒക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ല ഒരു ടേസ്റ്റാണ്. ഐസ്ക്രീം ചേർത്ത് കൊടുത്ത ശേഷം നമുക്കിനി ഇതിലേക്ക് ഇതിനാവശ്യമായ സ്ട്രോബെറി അരിഞ്ഞിട്ട് കൊടുക്കാം, നട്ട്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് ഈ സ്ട്രോബെറി ഷേക്കൊക്കെ കഴിക്കാൻ തോന്നുമ്പം പെട്ടെന്ന് തന്നെ ബേക്കറിലേക്ക് പോകാതെ വീട്ടിൽ തന്നെ നമുക്കിതുപോലെ നല്ല സ്വാദിഷ്ടമായ ഷേക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ രണ്ട് സ്കൂപ്പ് വാനില ഐസ്ക്രീം വീതമാണ് ഇത് ഓരോ ഗ്ലാസ്സിലേക്കും ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇതും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി ടേസ്റ്റിലുള്ള സ്ട്രോബെറി ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റു വീഡിയോ കണ്ടുമുട്ടുന്നവരെ tata, bye bye, see you.